പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. വിശ്വാസികളുടെ ഹൃദയത്തിന്റെ അകത്തൊക്കെ സന്തോഷം സമ്മാനിക്കുന്ന അത്ഭുതകരമായ രാപ്പകലുകൾക്ക് തുടക്കം കുറിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ഈ റബീഉൽ അവ്വൽ തീരുന്നതിന്റെ മുമ്പ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ സ്വപ്നത്തിൽ കണ്ടിരിക്കും ഇൻഷാ അല്ലാഹ്. തീർച്ചയായും കണ്ടിരിക്കും ഇൻഷാ അല്ലാഹ്. അതിനുള്ള അത്ഭുതകരമായ ഒരു മാർഗമാണ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് മുഴുവനായും കേൾക്കുകയും അമൽ ചെയ്യുകയും റിസൾട്ട് നേടിയെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. നാം എല്ലാവരെയും അല്ലാഹു ആശിക്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. മുത്തുനബിയെ സിയാറത്ത് ചെയ്യാനും മുത്തുനബിയുടെ ശഫാഅത്ത് ലഭിക്കാനൊക്കെ, മുത്തുനബിയുടെ കരങ്ങളാൽ ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനൊക്കെ, മുത്തുനബിയുടെ കൂടെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ആശിക്കീങ്ങളെ, ആശിക്കത്തുകളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. വസന്തകാലം, സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ കോടിക്കണക്കിന് വിശ്വാസികളുടെ ഹൃദയത്തിന്റെ അകത്ത് സന്തോഷത്തിന്റെ അലമാലകൾ സമ്മാനിച്ചുകൊണ്ട് പരിശുദ്ധമായ റബീഇന്റെ അനുഗ്രഹീതമായ വസന്തകാലത്തിന്റെ പൊന്നമ്പിളി ആകാശസീമയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസം കടന്നു വന്നപ്പോ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് സന്തോഷം വന്നിട്ടുണ്ടോ? നമ്മുടെ മനസ്സിന്റെ അകത്ത് സന്തോഷം വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ഇടൂ ഇൻഷാ അല്ലാഹ്. ആർക്കൊക്കെ സന്തോഷം വന്നിട്ടുണ്ട് എന്ന് കാണട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസം കടന്നു വന്നപ്പോൾ നമ്മുടെ മനസ്സിന്റെ അകത്ത് സന്തോഷം കടന്നു വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് ഈമാനില്ല, ഈമാനില്ല. ഈമാനുള്ളവരുടെ മനസ്സിന്റെ അകത്ത് സന്തോഷം കടന്നു വരും, യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആശിക്യങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നിങ്ങൾക്കറിയോ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറവിയെടുത്ത പരിശുദ്ധമായ റബീഉൽ അവ്വൽ പന്ത്രണ്ട്, ആ ദിവസത്തിൽ ആകാശലോകത്ത് വിളിച്ചു പറയപ്പെട്ടൊരു സംഭവമുണ്ട്. വലിദൽ ഹബീബ്, വലിദൽ ഹബീബ് ഖാലത് മലായികത്തു സ്സമാഇ ബിഅസ്രിഹിം വലിദൽ ഹബീബു വ മിസ്ലുഹു ലാ യുലദു. മലക്കുകൾ ഇങ്ങനെ ആകാശലോകത്ത് പാറിക്കളിക്കാണ്. വലിദൽ ഹബീബ്, ഹബീബ് പ്രസവിക്കപ്പെട്ടു. എത്ര കാലം കൊണ്ട് കാത്തിരിക്കുന്നതാണ്. ആ ഹബീബിന് വേണ്ടിയാണ് ലോകം മുഴുവനും കാത്തിരിക്കുന്നത്. ആ ഹബീബ് കാരണമായിട്ടാണ് ഈ ലോകം മുഴുവനും സൃഷ്ടിക്കപ്പെട്ടത്. അനമിന്നൂരില്ലാ വകുല്ലു ശൈഇൻ നൂരി, എല്ലാ വസ്തുക്കളും ഹബീബിന്റെ പ്രകാശത്തിൽ നിന്നാണ്. ആ ഹബീബ് പിറവിയെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറു സമാന വരെ പിന്തിച്ചു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഹബീബ് പ്രസവിക്കപ്പെട്ടപ്പോൾ മലക്കുകൾ സന്തോഷത്തോടെ വിളിച്ചു പറയുകയാണ്, വലിദൽ ഹബീബ്, ഹബീബ് പ്രസവിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, വമിസ്ലുഹു ലാ യുലദു, ഇതുപോലൊരു കുട്ടി മുമ്പ് പ്രസവിക്കപ്പെട്ടിട്ടില്ല. എന്തൊരു മൊഞ്ചാണ് കാണാൻ, ആ കണ്ണ് കാണാൻ, ആ ചുണ്ട് കാണാൻ, ആ കാത് കാണാൻ, ആ പുഞ്ചിരി കാണാൻ. അള്ളാഹുവെ, മുത്തുനബി തങ്ങള് പിറവിയെടുത്തപ്പോൾ ആ രണ്ട് കരങ്ങളും അടച്ചു പിടിച്ച് കരഞ്ഞുകൊണ്ട് പല്ലില്ലാത്ത തൊണ്ണ് കാണിച്ചുകൊണ്ടുള്ള ആ സുന്ദരമായ ചിരി കണ്ടു നിൽക്കാൻ കഴിയുമോ? എന്തൊരു സൗന്ദര്യമായിരിക്കും മുത്തുനബി തങ്ങളുടെ ആ ഒരു പ്രസവിക്കപ്പെട്ട സമയത്തുണ്ടായിരുന്ന ആ ഒരു പ്രകാശവും സൗന്ദര്യവും. അള്ളാഹു മുത്തുനബി തങ്ങളെ ദർശിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. മുത്തുനബിയെ കുറിച്ച് നമ്മളിങ്ങനെ പറയുമ്പോൾ, മുത്തുനബി തങ്ങളുടെ സൗന്ദര്യം പറയുമ്പോൾ മുത്തുനബിയെ കാണാൻ ആഗ്രഹമില്ലേ? മുത്തുനബി തങ്ങളെ കാണാൻ ആഗ്രഹമില്ലേ? മുത്തുനബി തങ്ങളെ സ്വപ്നത്തിലെങ്കിലും നമുക്ക് കാണണ്ടേ? പരിശുദ്ധമായ മക്കയിൽ മദീനയിലൊക്കെ പോകുമ്പോൾ യഥാർത്ഥത്തിൽ ആശിഖീങ്ങൾ പരിശുദ്ധമായ റൗള ഷരീഫിന്റെ മുമ്പിലേക്ക് പോകുമ്പോൾ ഒരിക്കലും റസൂലുള്ള മരണപ്പെട്ടിട്ടുണ്ട് എന്നൊരു ഫീലിംഗ് അവർക്ക് ഉണ്ടാവൂല. മദീനയിലേക്ക് പോകുമ്പോൾ അവിടെ റസൂലുള്ള ഉണ്ട്. റസൂലുള്ള ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ മദീനയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണോ നമ്മുടെ മാനസികാവസ്ഥ, ആ അതേ മാനസികാവസ്ഥയിൽ മാത്രമേ ആശിഖീങ്ങൾക്ക് ഇന്നും മദീനയിലേക്ക് പോകാൻ കഴിയുള്ളൂ. അവിടെ ചെന്ന് കരയുമ്പോൾ, അവിടെ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അവിടെ ചെന്ന് സലാം പറയുമ്പോൾ, റൗളയുടെ മുമ്പിൽ നിന്നുകൊണ്ട് മൊബൈൽ ഫോണ് ഉയർത്തിപ്പിടിക്കാൻ, സെൽഫി എടുക്കാൻ, റൗളയുടെ തൊട്ട് മുമ്പ് നിന്ന് സെൽഫി എടുക്കാൻ ആശിഖീങ്ങൾക്ക് കഴിയില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള ചിന്തയിലാണ് ഓരോ ആശിഖീങ്ങളും അതിലൂടെ സഞ്ചരിക്കുക. പച്ചക്കുബ്ബയും മദീനയും ഫോട്ടോ എടുക്കുന്നത് പോലെയല്ല റസൂലുള്ളാഹിന്റെ റൗള ഷരീഫിന്റെ മുമ്പിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് സെൽഫി എടുക്കാൻ ആശിഖീങ്ങൾക്ക് കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങളെ റൗള സിയാറത്ത് ചെയ്യാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പം പരിശുദ്ധമായ മദീനയിൽ പോകുമ്പോഴും റസൂലുള്ളാഹിയെ നേരിട്ട് കാണാൻ പോകുന്നത് പോലെയുള്ളൊരു ഫീലിംഗ് ആയിരിക്കും ആശിഖീങ്ങൾക്ക്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്കൊന്ന് കാണണം, സ്വപ്നത്തിലെങ്കിലും കാണണം. അതിനുള്ള മാർഗമാണ് ഇൻഷാ അല്ലാഹ് ഈ പരിശുദ്ധമായ റബീഇന്റെ തുടക്കത്തിൽ തന്നെ, ഈ അനുഗ്രഹീതമായ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലെ തന്നെ സ്വലാത്തിന്റെ മാസവും സ്വലാത്തിന്റെ ദിവസവും സംഗമിക്കുന്ന അത്ഭുതകരമായ ഈ രാവിലെ, ഈ പകലിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ പഠിക്കാൻ പോകുന്നത് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നം കാണാനുള്ള മാർഗം.
ഇന്ന് റബീഉൽ അവ്വലിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച പകലാണ് വരാനിരിക്കുന്നത്. സ്വലാത്തിന്റെ മാസവും സ്വലാത്തിന്റെ ദിവസവും സംഗമിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സ്വലാത്ത് അധികരിപ്പിക്കേണ്ടുന്ന നിമിഷത്തിലാണ് നാം ഉള്ളത് എന്ന ചിന്ത നമുക്ക് വേണം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. മുത്തുനബി തങ്ങളുടെ സ്വപ്നം കാണാനുള്ള രണ്ട് മാർഗമാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ മാർഗം ഒന്നാമത്തെ മാർഗം ഒരു ശിഷ്യനുണ്ടായിരുന്നു, ഒരു ഉസ്താദും ഉണ്ടായിരുന്നു. ഉസ്താദിനോട് ഈ ശിഷ്യൻ കടന്നു വന്നിട്ട് പറഞ്ഞു, ഉസ്താദ്, മുത്തുനബി തങ്ങളെ ഒരുപാട് തവണ തങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടല്ലോ. മുത്തുനബി തങ്ങളുടെ സ്വപ്നം കണ്ട വിവരം ഞങ്ങൾക്കറിയാം. നിങ്ങൾ പലപ്പോഴും മുത്തുനബി തങ്ങളുടെ സ്വപ്നം കാണാറുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ പാവപ്പെട്ട എനിക്കും അവിടുന്ന് ആ സുന്ദരമായ വചനം കാണണമെന്ന് ആഗ്രഹമുണ്ട് ഉസ്താദ്, അതിനുള്ള മാർഗം പറഞ്ഞു തരുമോ? ഉസ്താദിനോട് ഈ കൊച്ചുകുട്ടി ചോദിക്കുകയാണ്. ഉസ്താദ് തന്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. കുട്ടി രാത്രി വീട്ടിലേക്ക് വന്നു. ഉസ്താദിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഉസ്താദിന്റെ ഭാര്യ ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ഭക്ഷണം കഴിച്ചപ്പോൾ ഭക്ഷണത്തിൽ നിറയെ ഉപ്പ്. ഉസ്താദിന്റെ ഭാര്യയല്ലേ, ഉപ്പ് കൂടിയെന്ന് പറയാൻ പറ്റുമോ? മിണ്ടാതിരുന്ന് കഴിച്ചു. അതിനുശേഷം കുട്ടിക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുകയാണ്. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കുട്ടിക്ക് കൊടുത്ത വെള്ളത്തിലും ഉപ്പ്. വല്ലാത്ത പ്രയാസത്താൽ ഈ കുട്ടി കിടക്കാൻ വേണ്ടി പോവുകയാണ്. കിടക്കുന്നതിന്റെ മുമ്പ് ഉസ്താദിനോട് ചോദിച്ചു, അല്ലോ ഉസ്താദ്, ഞാൻ വന്നത് മുത്തുനബി തങ്ങൾ സ്വപ്നം കാണാനുള്ള മാർഗം എനിക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടല്ല ഞാൻ വന്നത്, അവിടെ നിന്ന് പറഞ്ഞു തന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, നീ കിടന്നുറങ്ങ്, ഉറങ്ങി നീച്ചിട്ട് പറഞ്ഞുതരാം. കുട്ടി ചോദിച്ചു, എന്നാൽ എനിക്ക് കുറച്ച് വെള്ളം കുടിക്കാൻ താ, രാത്രി കുടിക്കാൻ. ഉസ്താദ് പറഞ്ഞു, വെള്ളം കുടിക്കാതെ കിടന്നാ മതി, ഇന്ന് നീ വെള്ളം കുടിക്കാതെ കിടക്കുമെന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഉപ്പുള്ള ഭക്ഷണവും ഉപ്പുള്ള വെള്ളവും കുടിച്ചിട്ട് ഈ കുട്ടി എങ്ങനെയാണ് നേരം വെളുപ്പിക്കുക? കഠിനമായ ദാഹം അനുഭവപ്പെടില്ല. പക്ഷെ ഉസ്താദിന്റെ വീട് ഉസ്താദ് പറയുന്നത് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കുട്ടി കിടന്നുറങ്ങി. കുട്ടി കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം ഈ അതി അതിരാവിലെ എണീറ്റ് ഉസ്താദിന്റെ അടുത്തേക്ക് ഓടുകയാണ്. ഉസ്താദേ, മുത്തുനബി തങ്ങളെ സ്വപ്നം കാണാനുള്ള മാർഗം രാവിലെ പറഞ്ഞുതരാന്നാ പറഞ്ഞില്ലേ, എനിക്ക് പറഞ്ഞു താ എന്ന് ചോദിച്ചപ്പോ ഉസ്താദ് ചോദിക്കുകയാണ്, തിരിച്ചു ചോദിക്കുകയാണ്, ഇന്നലെ നീ ഉറങ്ങിയപ്പോൾ എന്തെങ്കിലും സ്വപ്നം കണ്ടിരുന്നോ? കുട്ടി ആലോചിച്ചു. ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ ഞാൻ കണ്ടിരുന്നു. എന്താണ് നീ കണ്ടത്? കുട്ടി പറയുകയാണ്, റഅയ്തു അൻഹാറൻ തജ്രി, ഒരുപാട് മഴ പെയ്യുന്നത് ഞാൻ സ്വപ്നം കണ്ടു, ഒരുപാട് നദികൾ ഒഴുകുന്നത് ഞാൻ സ്വപ്നം കണ്ടു, ഒരുപാട് അരുവികൾ ഞാൻ സ്വപ്നം കണ്ടു, ഒരുപാട് വെള്ളം ഞാൻ ഒഴുകി വരുന്നത് സ്വപ്നം കണ്ടു എന്ന് ഈ കുട്ടി പറഞ്ഞപ്പോ ഉസ്താദ് പറയുകയാണ്, സ്വദ്ദഖത്ത് റുഅ്യ, നീ കണ്ട സ്വപ്നം സത്യമായിരിക്കുന്നു. നീ അതിയായ ദാഹത്താലാണ് ഇന്നലെ കിടന്നുറങ്ങിയത്, ഉപ്പുള്ള ഭക്ഷണം കഴിച്ചിട്ടാണ് നീ ഉറങ്ങിയത്, നിനക്ക് നല്ല ദാഹമുണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ വെള്ളം തന്നില്ല, അതുകൊണ്ടാണ് നീ സ്വപ്നം കണ്ടത്. വെള്ളം സ്വപ്നം കാണാനുള്ള കാരണം അതാണ്. വെള്ളത്തിനോടുള്ള അത്യാഗ്രഹം, ആവേശം, ആവശ്യം ശക്തമായി എന്നതുപോലെ മുത്തുനബി തങ്ങളോ സ്വപ്നത്തിൽ കാണണമെന്നുള്ള ആഗ്രഹം നിന്റെ മനസ്സിൻ്റെ അകത്ത് ശക്തമായി കഴിഞ്ഞാൽ, അതിയായ ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ മുത്തുനബി തങ്ങളെ നീ തീർച്ചയായും സ്വപ്നത്തിൽ കണ്ടിരിക്കുമെന്ന് ഉസ്താദ് പറഞ്ഞു കൊടുക്കുകയാണ്. മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള മാർഗം ആ കുട്ടിക്ക് ബോധ്യപ്പെടുകയാണ്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള ഒന്നാമത്തെ മാർഗം അതിശക്തമായ ആഗ്രഹം നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിശക്തമായ ആഗ്രഹം, എനിക്ക് എങ്ങനെയെങ്കിലും മുത്തുനബി തങ്ങളെ കണ്ടിരിക്കണം. മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കണ്ടവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അത് വല്ലാത്തൊരു അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങളെ സ്വപ്നം കാണാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. അപ്പൊ ഒന്നാമത്തെ മാർഗം എന്നുള്ളത് അതിയായ ആഗ്രഹം എന്നുള്ളതാണ്. രണ്ടാമത്തെ മാർഗം എന്നുള്ളത് സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളതാണ്. സ്വലാത്ത് എന്തിനും പറ്റുന്ന അമലാണ്. ഏത് ആവശ്യം നേടിയെടുക്കാനും സ്വലാത്ത് പറ്റും. നമ്മുടെ വിഷമങ്ങൾ മാറാൻ, ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, ആഗ്രഹങ്ങൾ സഫലമാക്കാൻ സ്വലാത്ത് പറ്റും. ദുനിയവിയായ ഉഖ്റവിയായ എല്ലാ ആവശ്യങ്ങൾക്കും സ്വലാത്ത് പറ്റും. മുത്തുനബി തങ്ങളെ സ്വപ്നം കാണാനും ഏറ്റവും കൂടുതൽ നാം അധികരിപ്പിക്കേണ്ടത് സ്വലാത്താണ്. സ്വലാത്ത് നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കുക, അള്ളാഹുവോട് ദുആ ചെയ്യുക. പ്രത്യേകിച്ച് പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഇത്ര എണ്ണം സ്വലാത്ത്, ഒരു ലക്ഷം സ്വലാത്ത് ഞാൻ ചൊല്ലിത്തീർക്കും. ഇങ്ങനെ പ്രത്യേകമായ എണ്ണം കണക്കാക്കിയിട്ട് സ്വലാത്ത് ചൊല്ലുക. അള്ളാഹുവേ, ഈ റബീഉൽ അവ്വൽ മുഴുവനും ഞാൻ സ്വലാത്ത് ചൊല്ലുന്നത് ഈ റബീഉൽ അവ്വൽ തീരുന്നതിന്റെ മുമ്പ് എനിക്ക് എൻ്റെ ഹബീബിനെ കാണണമെന്നുള്ള ആഗ്രഹത്താലാണ്. നീ മനാമിൽ അവിടുത്തെ സുന്ദരമായ വചനം എന്നെ കാണിപ്പിക്കണേ എന്ന് നിയ്യത്താക്കിയിട്ട് നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകിയിരിക്കും. അള്ളാഹു അമല് ചെയ്യാനും റിസൾട്ട് നേടിയെടുക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് സ്വലാത്തിന്റെ മാസത്തിലേക്ക്, മുത്തുനബിയുടെ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. സ്വലാത്ത് കൊണ്ട് ഈ മാസത്തെ നാം അലങ്കരിപ്പിക്കണം. സ്വലാത്ത് കൊണ്ടായിരിക്കണം നാം ഈ മാസത്തെ അധികരിപ്പിക്കേണ്ടത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വ്യത്യസ്തമായ മദ്ഹ് പരിപാടികളും നബിദിന പരിപാടികളും അലങ്കാരങ്ങളും ബൾബുകളും ലൈറ്റുകളും ഏതൊക്കെ രൂപത്തിൽ ആഘോഷിക്കാൻ പറ്റും അതൊക്കെ നമുക്ക് ആഘോഷിക്കാം. ഹലാലായ ഏതാഘോഷവും നമുക്ക് സ്വീകരിക്കാം. പക്ഷെ ഏറ്റവും വലിയ ആഘോഷം സയ്യിനൂ ബിസ്സലാ, സ്വലാത്ത് കൊണ്ടുള്ള അലങ്കാരമായിരിക്കണം, സ്വലാത്ത് കൊണ്ടുള്ള ആഘോഷമായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വലാത്ത് ചൊല്ലി മുത്തുനബിയെ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. സ്വലാത്ത് ചൊല്ലി റൗലയിലെത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. സ്വലാത്ത് ചൊല്ലി ശഫാഅത്ത് നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. സ്വലാത്ത് ചൊല്ലി മുത്തുനബിയുടെ കൂടെ സ്വർഗത്തിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആശിക്യങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.